All Kerala Gold and Silver Merchants Association Kannur ജില്ലാ കമ്മിറ്റിയുടെയും കൂത്തുപറമ്പ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ജയന്തി ദിനത്തിൽ കുരുന്നുകൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണ കമ്മലിടൽ ചടങ്ങ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി.സി. പോക്കുഹാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ All Kerala Gold and Silver Merchants Association unit president A T. Abdul Azeez അധ്യക്ഷനായി.
കേരളത്തിൽ ഉള്ള എല്ലാ യൂണിറ്റുകളിലും ഏകദേശം 1000-ത്തോളം വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തിക്കൊണ്ട് കമ്മലിടുന്നൊരു ചടങ്ങാണ് ഇന്ന് നിർവഹിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് തഴക്കവും പഴക്കമുള്ള പഴയ സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കുക, അവർക്ക് ഈ രംഗത്തേക്കുള്ള അവരുടെ പ്രചോദനങ്ങൾ, മുൻകാലങ്ങളുണ്ടായിരുന്ന പ്രചോദനങ്ങളെ അംഗീകരിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഈ Gold and Silver Merchants Association എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംഘടന ആൾക്കാർ തന്നെയാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും ഈ ഗോൾഡ് മർച്ചൻസ് അസോസിയേഷൻ നേരത്തെ ആ സ്വർണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ പേര് രാജു അപ്സരാണ്. ഇത് സ്വർണ്ണ കച്ചവടക്കാരൻ. ഓൾ കേരള, അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വർക്കിംഗ് പ്രസിഡന്റായിരിക്കുന്ന കുഞ്ഞാവു ഹാജി എന്ന് പറയുന്ന ആളും ഈ സ്വർണ്ണ കച്ചവടക്കാരൻ.
All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 1000 കുരുന്നുകൾക്ക് കാതുകുത്തി കമ്മലിടൽ ചടങ്ങ് നടത്തിക്കൊണ്ടാണ് വിശ്വകർമ്മ ദിനം വേറിട്ടതാക്കിയത്. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെയും കൂത്തുപറമ്പ് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ വെച്ച് കൂത്തുപറമ്പ് പരിധിയിലെ നിർധനരായ കുടുംബത്തിലെ 2 വയസ്സിന് താഴെയുള്ള അഞ്ചു കുട്ടികൾക്കാണ് സൗജന്യമായി കാതുകുത്തി കമ്മലിടൽ ചടങ്ങ് നടത്തിയത്. പൊൻകൊട്ടാരം, പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഉല്ലാസ്, ബബിത തുടങ്ങിയ ജ്വല്ലറികളാണ് കമ്മലുകൾ സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ മുതിർന്ന സ്വർണ്ണ തൊഴിലാളികളെയും ആദരിച്ചു.
മോളെ കുത്തി.
AKGSMA സംസ്ഥാന councillor N Pradeepan, unit general secretary K Gangadharan, unit treasurer N P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.